Hi guys, എല്ലാവർക്കും ചാനലിലേക്ക് സ്വാഗതം. നമ്മൾ കഴിഞ്ഞ ദിവസം ഇട്ട റീൽസിലും ഷോർട്സിലൊക്കെ നിങ്ങൾ കണ്ട സ്റ്റാറി നൈറ്റ് എന്ന് പറഞ്ഞ ആ ഒരു പിക്ചറിൻ്റെ മിനിയേച്ചർ ഞാനൊരു ഒരു എന്താ പറയുക കീ ചെയിനാക്കി മാറ്റിയിരുന്നു. അപ്പം അതിൻ്റെ ഒരു ലോങ് വീഡിയോ ആണ്. അപ്പോൾ ഇന്നത്തെ ഒരു നമ്മുടെ കണ്ടൻറ്റ് എന്ന് പറയുന്നത് ഈ സ്റ്റാറി നൈറ്റ് എങ്ങനെ നമുക്ക് ക്രിയേറ്റ് ചെയ്യാം, വളരെ മിനിയേച്ചർ ആണെങ്കിലും എങ്ങനെയാണ് അതിൻ്റെ ഡീറ്റെയിൽ ആയിട്ട് ക്രിയേറ്റ് ചെയ്യുക എന്നുള്ളതിനെക്കുറിച്ചാണ്. അപ്പം ഇതിൻ്റെ ഈ ഒരു ബേസ്, അതായത് ഇത് ഞാൻ ചെയ്യാൻ ഉദ്ദേശിക്കുന്ന ഈ എടുത്തേക്കുന്ന ബേസ് മോൾഡിറ്റിൻ്റെ ക്ലേ കൊണ്ട് നമ്മൾ ഉണ്ടാക്കിയെടുത്തൊരു ബേസാണ്. ആക്ച്വലി ഞാൻ ഇതിന് വേണ്ടിയായിട്ട് ചെയ്തൊരു സാധനമല്ല, ഒരു ഒരു വരയ്ക്കാനുള്ളൊരു പ്രതലം ഉണ്ടാക്കണം എന്നുള്ളൊരു ചിന്തയിലൊന്നും ചെയ്തതല്ല. ജസ്റ്റ് ഒരു സ്റ്റാമ്പിൻ്റെ മോഡൽ ഞാൻ ചെയ്ത് നോക്കിയതാണ്. അത് കഴിഞ്ഞപ്പോഴാണ് ഇത് വരയ്ക്കാന്നുള്ളൊരു ഐഡിയ വന്നത്. അപ്പം ഇത് ഞാൻ ഇന്ന് ഇപ്പോൾ ഈ ട്യൂട്ടോറിയൽ ഇടുന്നത് എല്ലാവരും പലരും പറഞ്ഞു, ഇതിൽ വരച്ചിരിക്കുന്ന സ്റ്റാറി നൈറ്റ് കാണാൻ കുറച്ചുകൂടി ബെറ്ററാണ്, നല്ല രസമുണ്ട് കാണാൻ, അതെങ്ങനെയാണ് വരയ്ക്കുന്നതെന്ന് അറിയാൻ ആഗ്രഹമുണ്ടെന്നൊക്കെ പലരും എന്നോട് ചോദിച്ചു. അപ്പം അതാണ് നമ്മളിന്ന് ഇടുന്നത്. ഒന്നാമത്തെ ആദ്യത്തെ നമ്മുടെ സെറ്റപ്പ് എന്ന് വെച്ചാൽ ബ്ലൂ ബാക്ക്ഗ്രൗണ്ട്. നമുക്കറിയാം സ്റ്റാറി നൈറ്റിൻ്റെ സ്റ്റാറി നൈറ്റിൻ്റെ ഏറ്റവും അട്രാക്റ്റീവായിട്ടുള്ളൊരു പോർഷൻ എന്ന് പറഞ്ഞാൽ ആ ബ്ലൂ ബാക്ക്ഗ്രൗണ്ടാണ്. ആ ബ്ലൂ ബാക്ക്ഗ്രൗണ്ട് നമ്മൾ ആദ്യം വരയ്ക്കുന്നു. അതിന് ശേഷം അതിൽ വളരെ ഡിഫറെൻ്റ് ആയിട്ടുള്ള പല പല നീലയുടെ ഷെയ്ഡ്സ്, അത് എന്താ പറയുക, വൈറ്റ് കളേഴ്സ് കൂട്ടിയിട്ടുള്ള പല പല ഷെയ്ഡ്സ് നമ്മൾ ഉണ്ടാക്കേണ്ടി വരുന്നു. അപ്പം ഞാനതിൻ്റെ ഒരു അപ്രോപ്രിയേറ്റ് ആയിട്ടുള്ളൊരു ലൈറ്റ്, വളരെ ലൈറ്റ് ആയിട്ടുള്ളൊരു ബ്ലൂ ഞാൻ ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട്. എന്നിട്ട് നമ്മൾ അതിൻ്റെ പല പാർട്ടുകൾ, ഒന്ന് അതിൻ്റെ എന്താ പറയുക, അതിൻ്റെ ഒരു സീരിയസ് ആയിട്ടുള്ളൊരു പാർട്ടാണ് അതിൻ്റെ മേഘങ്ങൾ കൊടുത്തേക്കുന്നത്. പിന്നെ ഒരു അടിയിലൊരു ബ്രീസ് പോലെ ഒരു ഒരു കാറ്റ് പോലത്തെ ഒരു സെറ്റപ്പാണെന്ന് തോന്നുന്നു, എനിക്കറിയില്ല. അതൊക്കെ നമ്മൾ ഈ ഒരു കളർ കൊണ്ടാണ് പെയിൻറ്റ് ചെയ്യുന്നത്. ഇതിൻ്റെ മുകളിലാണ് നമ്മൾ ഡീറ്റെയിലിംഗ് കൊടുക്കുന്നത്. അപ്പോൾ ആദ്യം നമ്മൾ എന്ത് ചെയ്യും, നമ്മൾ ഈ ഒരു വളരെ ലൈറ്റായിട്ടുള്ള ഒരു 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 കളറ് കൊണ്ട് നമ്മളിങ്ങനെ ഒരു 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 ഏകദേശം ഒരു രൂപം വരച്ച് കൊടുക്കുകയാണ് കേട്ടോ. ഇപ്പം എൻ്റെ കയ്യിൽ, ഇപ്പം നിങ്ങൾക്ക് കണ്ടാൽ അറിയാം, എൻ്റെ കയ്യിലത്തെ ആ ഒരു ബ്രഷ് എന്ന് പറയുന്നത് ഇച്ചിരി ഒരു ഒരു മോശമായ ബ്രഷാണ്. ലൈക്ക് അതിൻ്റെ ഒരു അറ്റം പോയിൻ്റൊക്കെ അത് പോയി. എൻ്റെ കയ്യിൽ പഴയ ഉണ്ടായിരുന്നൊരു ബ്രഷാണ്. അപ്പോൾ ഞാനത് വെച്ച് ജസ്റ്റ് അങ്ങ് വരച്ചതേ ഉള്ളൂ. അതിന് ശേഷം ഞാനൊരു ബ്രഷ് പുതിയത് ഉണ്ടാക്കിയിട്ട് ഞാൻ ആ ബ്രഷ് കൊണ്ട് ഞാനിങ്ങനെ വരയ്ക്കുന്നുണ്ട്, അത് ക്ലിയർ ആക്കുന്നുണ്ട്. ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. അപ്പോൾ നമ്മൾ ആദ്യമേ അതിൻ്റെ ഒരു ബേസായിട്ടുള്ള നീല ബാക്ക്ഗ്രൗണ്ടിൽ അടിയിലൊരു ഒരു കര പോലെ, അല്ലെങ്കിൽ എന്താ പറയുക, ഒരു ഒരു ബേസ്, അല്ലെങ്കിൽ ഒരു എന്താ പറയുക, ഒരു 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 സ്ഥലം പോലെ, അത് ആകാശവും ഭൂമി, ഒരു ഭൂമിയുടെ സെറ്റപ്പിൽ നമ്മളൊരു ബ്ലാക്ക് സൈഡിൽ നമ്മൾ കൊടുത്തിട്ടുണ്ട്. ബ്ലാക്ക് കണ്ടാൽ അറിയാം അതിൻ്റെ അടിയിലുണ്ട്. പിന്നെ ഈ സ്റ്റാറി നൈറ്റിൻ്റെ ഒറിജിനൽ പടത്തിൽ എന്താ പറയുക, ഒരു ഒരു ചെറിയൊരു നഗരം അതിൻ്റെ അകത്ത് കാണിക്കുന്നുണ്ട്. അതും ഒരു ലൈറ്റ് കളറിലുള്ളൊരു ഒരു ഒരു നീല വെച്ച് നമ്മൾ ചെയ്യണം. അപ്പോൾ അതാണ് അതിൻ്റെ സൈഡിലായിട്ട് കൊടുത്തേക്കുന്നത്.
ഇനി രണ്ടാമത്തെ സ്റ്റെപ്പ്, മൂന്നാമത്തെ സ്റ്റെപ്പ് എന്ന് പറയുന്നത് ഡീറ്റെയിലിംഗ് ആണ്. അതിൻ്റെ ആ സ്റ്റാറുകൾ വരച്ചു കൊടുക്കുക എന്നുള്ളതാണ് നമ്മുടെ ഒരു സംഭവം. അപ്പോൾ അടിയിലത്തെ ആ ഒരു ബ്രീസിലാണ് ആദ്യമേ തന്നെ നമ്മൾ വരച്ചു കൊടുക്കുന്നത്. കാരണം മുകളിലത്തെ നമുക്ക് കുറച്ചും കൂടി ഒന്ന് ഡീറ്റെയിൽ ചെയ്യാനുണ്ട്. ആ ഒരു മേഘം ഒരു എന്താ പറയുക, ഒരു വളഞ്ഞൊരു നല്ലൊരു ഹുക്കിൻ്റെ മാ മാതൃകയിലത് വരണം. അപ്പം അതിനുവേണ്ടി നമ്മളത് വെച്ചിട്ടുണ്ട്. അപ്പോൾ താഴത്തെ നമ്മൾ ഡീറ്റെയിലിംഗ് ചെയ്ത് നോക്കുകയാണ്, എങ്ങനെയാണ് ഈ കളേഴ്സ് വർക്കാവുക, എങ്ങനെയാണ് നമ്മൾ ഉപയോഗിക്കുക എന്നുള്ളതിനെക്കുറിച്ചൊരു ഒരു ഏകദേശം ഐഡിയ ഉണ്ടാക്കാൻ വേണ്ടി ഞാൻ അടിയിലത്തെ ആ ഒരു ഒരു ഡീറ്റെയിലിംഗ് ഉണ്ട്, അത് ഞാൻ ചെയ്തു. അത് ചെയ്തിട്ട് അത് ചെയ്യുമ്പോൾ എനിക്ക് എനിക്ക് തോന്നുന്നത് എന്നാന്ന് വെച്ചാൽ നമ്മുടെ ഒരു കയ്യിലുള്ള ബ്രഷ് അത് ഒട്ടും നമുക്കൊരു അതിനൊരു ആപ്റ്റായിട്ടുള്ളൊരു ബ്രഷല്ല. ശരിക്കും വളരെ പോയിൻ്റി ആയിട്ടുള്ള ബ്രഷ് ഉണ്ടെങ്കിൽ അതാണ് ഏറ്റവും എളുപ്പം. ഞാൻ എന്നിട്ട് ഇതിന് ശേഷം ഞാനിത് ക്ലീൻ ചെയ്ത് കുറച്ചും കൂടി ഇതിൻ്റെ കട്ടി കുറച്ച് ഈ നമ്മുടെ ഫെവിക്കോള് അതിൽ ജസ്റ്റ് ഒന്ന് ഒട്ടിച്ചിട്ട് ഫെവിക്കോൾ വെച്ച് ഞാൻ ജസ്റ്റ് ഒന്ന് ഒന്ന് പോയിൻ്റി ആക്കിയിട്ട് നമ്മളിങ്ങനെ കളറിൽ മുക്കിയിട്ടാണ് അടുത്ത ഡീറ്റെയിലിങ് മുഴുവൻ നമ്മൾ ചെയ്യുന്നത്. അപ്പം അതിന് ശേഷം നമ്മൾ ചെയ്യുന്നത് ആകാശത്ത് നക്ഷത്രങ്ങൾ അതിനകത്ത് കാണിക്കുന്നുണ്ട്. ഒരു മെയിനായിട്ടുള്ളൊരു ഒരു വലിയൊരു ചന്ദ്രനെ കാണിക്കുന്നുണ്ട്. അതിൻ്റെ ഒപ്പം തന്നെ നക്ഷത്രങ്ങൾ, ഈ നക്ഷത്രങ്ങൾക്ക് ചുറ്റും ഡീറ്റെയിലിംഗ് ഒക്കെ കൊടുത്തിട്ടാണ് വളരെ മനോഹരമായിട്ട് ആ ചിത്രം വരച്ചിരിക്കുന്നത്. അപ്പോൾ നമുക്കിപ്പം റാൻഡമായിട്ട്, ഞാനതിൻ്റെ ഒറിജിനൽ പടം പോലെയല്ല, റാൻഡമായിട്ട് ഒരു ആറ് നക്ഷത്രങ്ങൾ കൊടുത്തു. അതിന് ശേഷം നമ്മൾ മെയിൻലി നമ്മൾ കൊടുക്കുന്നത് വലിയ നക്ഷത്രമാണ്. അപ്പം ഇതിന് ശേഷം ഞാൻ കണ്ടോ, ഇതാണ് രണ്ടെണ്ണത്തിൽ. ആദ്യത്തേതിൽ നമ്മൾ കണ്ടോ ഡീറ്റെയിലിംഗ് ഇല്ല. രണ്ടാമത്തേത് ഞാൻ നീല കളർ, അതായത് ബാക്ക്ഗ്രൗണ്ടിൽ നമ്മൾ ഉപയോഗിച്ച കളേഴ്സ് ഉപയോഗിച്ച് തന്നെ ഒന്നും കൂടി അത് വൃത്തിയായിട്ട് അത് ഓക്കെ ആക്കി എടുത്തു. ഇനി നാലാമത്തെ സ്റ്റെപ്പ് എന്ന് പറഞ്ഞാൽ ഈ നമ്മൾ നേരത്തെ വരച്ച ആ ഒരു എന്താ പറയുക ആ ഒരു ഡീറ്റെയിലിങ്, ആ ഒരു എന്താ പറയുക ആ ഒരു മേഘം, ആ മേഘത്തിൻ്റെ ഡീറ്റെയിലിങ് നമ്മൾ ചെയ്യുകയാണ്. അത് വളരെ, അതും ഞാൻ പറഞ്ഞില്ലേ, ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ബ്രഷ് നല്ലതായിട്ട് കൂർപ്പിച്ചെടുത്തിട്ട് നമ്മളത് ചെയ്തതാണ്. അപ്പോൾ അതുകൊണ്ട് അത് ഭയങ്കര എളുപ്പമായിട്ട് തോന്നി. പക്ഷെ എന്നാലും എനിക്ക് ശ്വാസമൊക്കെ പിടിച്ചിട്ടാണ് ഞാനത് ചെയ്യുന്നത്. കുറച്ച് നേരം കഴിയുമ്പോൾ തന്നെ ഞാൻ വേർത്ത് ഭയങ്കരമായിട്ട് ഭയങ്കരമായിട്ട് ചൂടെടുത്ത്, എന്താ അറിയത്തില്ല, ഭയങ്കര ഡീറ്റെയിലിംഗ് ആയിട്ട് ചെയ്യണമെങ്കിൽ നമ്മൾ ഭയങ്കരമായിട്ട് ശ്വാസമൊക്കെ പിടിച്ച് ഓരോ ലൈനും മാറി വരരുത്, മാറി എവിടെയും അത് സ്ട്രോക്ക് ആവരുത്, അതിൻ്റേതായൊരു രസത്തിലത് വരണമെങ്കിൽ നല്ല കഷ്ടപ്പാടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് കണ്ടറിയാം എൻ്റെ കൈ വിറയ്ക്കുന്നുണ്ട് ആക്ച്വലി. എന്താണേലും അതിന് ശേഷം നമ്മൾ നമ്മുടെ അതേ അതേ ആ ഒരു ബ്രഷ് വെച്ച് തന്നെ നമ്മൾ നേരത്തെ വരച്ച ആ ഒരു എന്താ പറയുക സ്റ്റാർസ്, അതിന് ചുറ്റുമുള്ള ഒരു ഒരു ലൈൻ ഡീറ്റെയിലിംഗ് നമ്മൾ ചെയ്യുകയാണ്. കാരണം അത് അതിന് വളരെ ക്ഷമയും ഒത്തിരി നമ്മൾ നമ്മൾ സൂക്ഷ്മതയോടെ നമ്മളിരുന്ന് ചെയ്യേണ്ട ഒരു കാര്യമായിരുന്നു. ഞാൻ ആദ്യമൊക്കെ ചെയ്ത് ചെയ്യാൻ നോക്കിയിട്ട് പലതും ഞാൻ മായ്ച്ച് പിന്നെയും പിന്നെയും കളയേണ്ടതൊക്കെ വന്നു. എന്നാലും ഏകദേശമൊക്കെ ഒന്ന് സെറ്റായി സെറ്റായി വരുന്നുണ്ട്. ഇനി അത് മുഴുവനും നമുക്കത് ചെയ്യുന്നത് നമുക്ക് കാണാം.
അപ്പോൾ ഇപ്പം നിങ്ങൾക്ക് കണ്ടാൽ അറിയാം ആ ഒരു മേഘത്തിൻ്റെ ഡീറ്റെയിലിങ്, ആ ഒരു ഹുക്ക് പോലെ വരുത്തണമെന്ന് ഞാൻ നേരത്തെ പറഞ്ഞിരുന്നല്ലോ. അത് ഒരുപാട് നമ്മൾ ട്രൈ ചെയ്താലാണ് നമുക്കത് കിട്ടുക. അപ്പം അതിന് ശരിക്കും പറഞ്ഞാൽ നേരത്തെ നമ്മൾ ആദ്യമേ ചെയ്തതുപോലെ ജസ്റ്റ് ഒരു റഫായിട്ട് വരച്ചിട്ട് പിന്നെ അതിനെ ഡീറ്റെയിലിങ് ചെയ്യുന്നതായിരിക്കും കുറച്ചുകൂടി ബെറ്റർ എന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. എനിക്കതങ്ങനെയാണ് ബെറ്ററായിട്ട് തോന്നിയത്. കാരണം ആദ്യം വരയ്ക്കുമ്പോഴേ നമ്മളത് പെർഫെക്റ്റായിട്ട് വരയ്ക്കുക എന്ന് പറഞ്ഞാൽ ഭയങ്കര ശ്രമകരമാണ്. ഇതേപോലുള്ളൊരു ചെറിയൊരു എന്താ പറയുക, ഒരു നമുക്ക് വളരെ പോയിൻ്റി ആയിട്ടുള്ളൊരു ബ്രഷ് ഉണ്ടെങ്കിൽ ആ ഡീറ്റെയിലിങ് ചെയ്യാൻ വളരെ എളുപ്പമാണ്. അപ്പോൾ അത് ചെയ്ത് കഴിയുമ്പോഴത്തേനും ഭയങ്കര നല്ല രസമാണ് കാണാൻ, ആ ഒരു ചെറിയൊരു ഭാഗം കാണാൻ. ഇപ്പോൾ കണ്ടോ, ഞാൻ ഭയങ്കരമായിട്ട് വേർത്ത് ഞാൻ ഭയങ്കരമായിട്ട് ശ്വാസമൊക്കെ എൻ്റെ ഇങ്ങനെ ശ്വാസം പിടിച്ചാണ് ചെയ്യുന്നത്. അതിനുശേഷം ഞാൻ എൻ്റെ ഏറ്റവും ഡാർക്കായിട്ടുള്ള അക്രിലിക് കളേഴ്സ് വെച്ചിട്ടാണ് ഉപയോഗിക്കുന്നത്. ഏറ്റവും ഡാർക്കായിട്ടുള്ള നീല വെച്ചിട്ടുള്ളൊരു ഡീറ്റെയിലിംഗ് ഉണ്ട്. അത് നമ്മുടെ ആ ഒരു മേഘം അല്ലെങ്കിൽ ആ ഒരു മേഘത്തിൻ്റെ ആണെന്ന് തോന്നുന്നത് ഉദ്ദേശിക്കുന്ന ഒരു ബ്രീസാണ്, ലൈക്ക് എന്തോ ഒരു കാറ്റ് പോലെ ഒരു മേഘം പോലെ അങ്ങനെയാണ് ഉദ്ദേശിക്കുന്നത്. ആ ഒരു പാർട്ട് നമ്മൾ ചെറുതായിട്ട് അതിനൊരു ഡീറ്റെയിലിംഗ് കൊടുക്കുകയാണ്. ശരിക്കും പറഞ്ഞാൽ ആ ഡീറ്റെയിലിംഗ് കൊടുക്കുമ്പോഴാണ് അതിൻ്റെ ഒരു അതിൻ്റെ ഒരു ഒരു എന്താ പറയുക, ഒരു ജീവനിലേക്ക് അത് വരുന്നത്. ഇനി ആ ഒരു പടത്തിൻ്റെ ഒരു പെയിൻറ്റിങ്ങിൻ്റെ ഒരു ഒരു റിയൽ ഒരു ലുക്ക് നമുക്ക് കിട്ടുന്നത്. ഇനി അടുത്തത് നമ്മൾ ഒരു ആ മൂണിൻ്റെ കളർ, അതായത് ബാക്കി എല്ലാ നമ്മൾ ചെയ്തത് ഒരു ലൈറ്റ് മഞ്ഞ കളറിലാണ് നമ്മൾ ചെയ്തത്. ഇനി ആ ഒരു ലൈറ്റ് മഞ്ഞ കളറിൻ്റെ ഉള്ളിൽ ഒരു ഇച്ചിരി ഡാർക്കായിട്ടുള്ള ഇച്ചിരി കൂടി ഹോട്ട് ഒരു ഭാഗത്തേക്ക് നിൽക്കുന്ന ഒരു ചന്ദ്രനെ, ഒരു ചന്ദ്രക്കല വരയ്ക്കാൻ വേണ്ടിയാണ് ഉദ്ദേശിക്കുന്നത്. ശരിക്കും പറഞ്ഞാൽ ഇതൊരു ഓറഞ്ച് ടീൽ ഒരു ഗ്രേഡിയൻറ്റ് ഭയങ്കരമായിട്ട് അതാണ് ഇതിൻ്റെ ഒരു സ്റ്റാറി നൈറ്റിൻ്റെ ഏറ്റവും ഒരു അട്രാക്ഷൻ എന്ന് പറയുന്നത്. ഒരു സ്ഥലത്ത് ഭയങ്കരമായിട്ടുള്ള ഒരു കോംപ്ലി എന്നാ കോംപ്ലിമെൻ്ററി കളേഴ്സ് എന്നൊക്കെ പറയുന്നൊരു കൈൻഡ് ഓഫ് ഒരു സാധനം, അല്ലെങ്കിൽ കോൺട്രഡിക്റ്റഡ് കോൺട്രഡിക്റ്റീവ് കളേഴ്സ് എന്നൊക്കെ പറയുന്ന ഒരു ഒരു ഫീല് നമുക്ക് കിട്ടും. അതായത് ഒരു മഞ്ഞ എന്ന് പറയുന്നത് ഡെഫിനറ്റ്ലി നീലയ്ക്ക് ഭയങ്കരമായിട്ട് എതിരായിട്ടുള്ളൊരു സാധനമാണ് മഞ്ഞ, ഓറഞ്ച് എന്നൊക്കെ പറയുന്നത്. അപ്പം ആ ഓറഞ്ചും കൂടി നമ്മളത് ആഡ് ചെയ്യുമ്പോഴത്തേനും ഭയങ്കര ഒരു ഒരു രസമായി മാറുന്നുണ്ട്. അപ്പം കുറച്ചൊക്കെ അതിൽ ആ ഓറഞ്ചിൻ്റെ ആ ബാക്കിയുള്ളതൊക്കെ അങ്ങ് ജസ്റ്റ് ജസ്റ്റ് ഒന്ന് അതിലൊന്ന് ഡീറ്റെയിലിംഗ് ആയിട്ട് കൊടുക്കുന്നുണ്ട്. അതും അതിൻ്റെ ഒരു എടുപ്പ് കൂട്ടുന്നുണ്ട്. ഇനി ലാൻഡ് ലാൻഡിൻ്റെ ഭാഗത്തൊരു ലൈറ്റായിട്ടൊരു പച്ച കളർ കൊടുക്കാനൊരു ഒരു ഒരു സെറ്റപ്പുണ്ട്. ആ ഒരു ബ്ലാക്ക് കളർ നമ്മൾ പറഞ്ഞായിരുന്നല്ലോ ആദ്യമേ, ബ്ലാക്ക് കളറിലൊരു ഒരു ഭൂമി പോലത്തെ ഒരു സെറ്റപ്പ് അവിടെ കൊടുക്കുന്നുണ്ട്. ഇത് നൈറ്റ് നൈറ്റ് സീൻ ആയതുകൊണ്ട് തന്നെ ഒരു ചെറിയൊരു ഷെയ്ഡ്, ഒരു ഡാർക്ക് ഗ്രീൻ ഷെയ്ഡാണ് നമ്മൾ കൊടുക്കുന്നത്. ഇനി അതിൻ്റെ ഒരു മെയിൻ പാർട്ടാണ് സ്റ്റാറി നൈറ്റിലൊരു വലിയൊരു ട്രീ ആണ് കാണുന്നത്. എനിക്ക് തോന്നുന്നു നമ്മുടെ നാട്ടിൽ ഈ അരണമരം പോലത്തെ എന്തോ ഒരു ട്രീ ആണത്.
അതും കൂടി വരച്ചതോടെ നമ്മുടെ ഫൈനൽ പ്രോഡക്റ്റ് റെഡിയായി. ഞാൻ വാർണിഷ് ചെയ്തിട്ടില്ല, അത് മാത്രമേ ഞാൻ ചെയ്യാത്തതുള്ളൂ.
അപ്പോൾ നമ്മുടെ ഫൈനൽ പ്രോഡക്റ്റ് ഇവിടെ റെഡി ആയിട്ടിരിക്കുകയാണ്. ഇത് കീ ചെയിനാക്കി എടുക്കണമെന്ന് ഞാൻ ആഗ്രഹിച്ചു. ഇതെൻ്റെ ഒരു ലക്കി കീ ചെയിനാക്കി ഞാൻ, എനിക്ക് ആദ്യമേ തന്നെ അത് ഭയങ്കരമായിട്ട് ഇഷ്ടം തോന്നി ഞാൻ ചെയ്ത വർക്കായതുകൊണ്ട്. പക്ഷേ ഇതിനാണ് ഏറ്റവും കൂടുതൽ ഡിമാൻഡ് വന്നത്. പലരും എന്നോട് ചോദിച്ചു എനിക്ക് തരുമോ തരുമോ എന്ന്. ഇത് ഞാൻ വിൽക്കാൻ ഉദ്ദേശിക്കുന്നില്ല. ഇനിയിപ്പം ഭാവിയിൽ വല്ല ക്ലേ മോഡലിങ്ങോ അങ്ങനെ എന്തെങ്കിലും പരിപാടിയൊക്കെ ചെയ്ത് ഇങ്ങനത്തെ എന്തെങ്കിലും പരിപാടികളൊക്കെ ചെയ്യാൻ പ്ലാൻ ഉണ്ടെങ്കിൽ ഞാനിത് കൂട്ട് ഒരു ഒന്ന് രണ്ട് കീ ചെയിൻ ഉണ്ടാക്കാൻ ശ്രമിക്കുന്നതായിരിക്കും. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് ഞാൻ കരുതുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ കൂട്ടുകാർക്ക് എന്തെങ്കിലുമൊക്കെ തട്ടിമുട്ടിയൊക്കെ വരയ്ക്കുന്നവർക്ക് വരെ നിങ്ങളിത് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് ഞാൻ കരുതുന്നു. എല്ലാവർക്കും thank you ഇത്രയും നേരം ഇത് കണ്ടതിന്. എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, താഴെ കമൻറ്റ് ബോക്സിൽ കമൻറ്റ് രേഖപ്പെടുത്തുക. അപ്പം എല്ലാവർക്കും ബൈ ബൈ.